യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈ ഒരു ദിവസം കൂടി മുടങ്ങാതെ നിയോഗ പ്രാർത്ഥന, അതിൽ പങ്കെടുക്കാൻ, പ്രാർത്ഥിക്കാൻ സ്വർഗത്തിലെ ദൈവം നൽകിയ ശ്രേഷ്ഠമായ അവസരത്തിനും സമയത്തിനും നമുക്ക് നന്ദി പറയാം. ഒരു കുടുംബം പോലെ നിന്നോണ്ട്, സ്നേഹത്തിൽ നിന്നോണ്ട് പ്രാർത്ഥിക്കുന്ന സമയമാണിത്. പ്രിയരെ, നിങ്ങൾ വചനം കേട്ട് അനുഗ്രഹിക്കപ്പെടണമെന്ന് സ്വർഗത്തിലെ ദൈവം അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ വചനം കേട്ട് ദൈവവചനത്താൽ അനുഗ്രഹിക്കപ്പെടണമെന്ന് സ്വർഗമതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നലെ സൂചിപ്പിച്ചതുപോലെ സാമ്പത്തിക പ്രയാസമുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവരെ നമ്മളിന്ന് പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കും. കാരണം പ്രാർത്ഥനാ നിയോഗങ്ങളിൽ ഒരു വലിയ ശതമാനം സാമ്പത്തിക തകർച്ച, കടബാധ്യത, ജപ്തി, ഒരു മുന്നോട്ട് പോകാനൊരു വഴിയില്ല. പല ആളുകളും പറഞ്ഞൊരു വാക്കുണ്ട്, ആത്മഹത്യയല്ലാതെ ഞങ്ങളുടെ മുമ്പിൽ വേറെ വഴിയില്ലെന്നൊക്കെ. അവരെല്ലാം ഇന്ന് പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാണ്. അതിനു മുമ്പായി നിങ്ങളൊരു നിമിഷം പ്രാർത്ഥിച്ച്, വളരെ നേരത്തെ എഴുന്നേറ്റ് നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിലാണോ നിങ്ങളിരിക്കുന്നത്? നിങ്ങളുടെ ബെഡ്റൂമിൽ തന്നെയാണോ നിങ്ങളിപ്പോൾ ഉള്ളത്? നിങ്ങൾ പ്രാർത്ഥനാ മുറിയിലോ നിങ്ങൾ ഏത് സാഹചര്യത്തിലുമാകട്ടെ, സഞ്ചരിക്കുന്ന വാഹനത്തിലോ ബസ്സിലോ ട്രെയിനിലോ എവിടെയുമാകട്ടെ, ആയിരിക്കുന്ന സ്ഥലത്ത് ചെറിയ ശബ്ദത്തിലായിരിക്കും ഈ വചനം കേൾക്കുന്നത്. ഇല്ലെങ്കിൽ ഇത് ഒരു കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ TV-യിലേക്ക് കണക്റ്റ് ചെയ്ത് ഇത് കുടുംബമായി ഒരുമിച്ചിരുന്നായിരിക്കും കേൾക്കുന്നത്. എങ്ങനെയുമാകട്ടെ, നിങ്ങളുടെ പ്രാർത്ഥനകളെ എഴുതി വയ്ക്കുമ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ, വചനം കേൾക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഞാൻ എഴുതി വച്ചിരിക്കുന്ന നിയോഗങ്ങളെയും അനുഗ്രഹിക്കണമേ. വചനം കേൾക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഞാൻ എഴുതി വച്ചിരിക്കുന്ന നിയോഗത്തെയും അങ്ങ് ഏറ്റെടുക്കണമേ, അങ്ങ് അനുഗ്രഹിക്കണമേ, തിരുരക്തത്താൽ വിശുദ്ധീകരിക്കണമേ, വചനത്താൽ നിറച്ച് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. ശക്തമായ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ ഒരുക്കുന്നു. വചനം കേൾക്കാൻ ഒരുങ്ങിയിരിക്കുന്നവരെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയോടെ ഈ വചനത്തിലേക്ക് വരാം. ഈ വചനത്തിൽ വരുമ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വാക്ക് പറയുവാണ്. നിങ്ങൾ ഇന്ന് എത്ര പിറകിലാണെങ്കിലും ദൈവം നിങ്ങളെ മുന്നിലെത്തിക്കും എന്ന് പറയാനാണ്. നിങ്ങളിന്ന് എത്ര പിറകിലായാലും, എന്ത് കാരണത്തിൻ്റെ പേരിലാണ് നിങ്ങൾ എത്ര പിറകിലായാലും ദൈവം നിങ്ങളെ മുന്നിലെത്തിക്കും. ഞാൻ ആ വാക്യം വായിച്ച് അത് മനസ്സിലാക്കാം.
ന്യായാധിപന്മാരുടെ പുസ്തകം 9-ാം അധ്യായം 7 മുതലുള്ള വാക്യമാണ്. ബൈബിളുണ്ടെങ്കിൽ, വേദപുസ്തകമുണ്ടെങ്കിൽ എടുത്തു വായിക്കണം, നല്ലതാണത്, മനസ്സിലാക്കാൻ വേണ്ടിയാണ്, നിർബന്ധത്തോടെയല്ല. 9-ാം അധ്യായം 7-ാമത്തെ വാക്യം. യോത്തോം എന്ന് പറയുന്ന ഒരാൾ ഗെരിസിം മലയുടെ മുകളിൽ കയറി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ശെഖേം നിവാസികളെ, ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. ആരാ വിളിച്ചു പറഞ്ഞു? യോത്തോം എന്ന് പറഞ്ഞ വ്യക്തി ഗെരിസിം മലയുടെ മുകളിൽ കയറി ഉച്ചത്തിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ശെഖേം നിവാസികളെ, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കേണ്ടതിന് ഞാൻ പറയുന്നത് കേൾക്കുവിൻ. ഇനിയൊരു കഥയാണ് പറയുന്നത്. 8-ാമത്തെ വാക്യം. ഒരിക്കൽ വൃക്ഷങ്ങൾ തങ്ങൾക്കൊരു രാജാവിനെ അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചു. മനുഷ്യരല്ല, മരങ്ങൾ, വൃക്ഷങ്ങൾ. നമുക്കൊരു രാജാവിനെ വേണമല്ലോ, ഏത് വൃക്ഷത്തെയാണ് നമുക്ക് രാജാവാക്കി വെക്കണ്ടേ എന്ന് മരങ്ങൾ, വൃക്ഷങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ഏറ്റവും നല്ല വലിയ മരം എന്ന് അവർക്ക് തോന്നിയ മരത്തിൻ്റെ അടുത്ത് അവർ ചെന്നു. അവർ ആദ്യം ചെന്നത് ഒലിവ് മരത്തിൻ്റെ അടുത്താണ്. ഒലിവ് മരം നമുക്കറിയാം, ഒലിവെണ്ണ വിലയുള്ളതാണ്, ഒലിവ് ഓയിൽ വിലയുള്ളതാണ്. ഒലിവ് മരം ശ്രദ്ധിക്കപ്പെടുന്ന മറ്റു മരങ്ങളെക്കാൾ മുൻപിൽ നിൽക്കുന്ന മരമാണ്. അപ്പോൾ ഈ മരങ്ങൾ ചെന്ന് ചോദിച്ചു, ഞങ്ങളുടെ മേൽ വാഴുക, നിനക്ക് രാജാവാകാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞങ്ങളുടെ മേൽ വാഴുകയെന്ന് അവർ ഒലിവ് മരത്തോട് പറഞ്ഞു. ഒലിവ് മരം പറഞ്ഞു, ബുദ്ധിമുട്ടുണ്ട്. ഒലിവ് മരം പറഞ്ഞതിങ്ങനെയാണ്. ഒലിവ് മരം അവരോട് പറഞ്ഞു, ദേവന്മാരെയും മനുഷ്യരെയും ഒന്നുപോലെ ബഹുമാന്യരാക്കുന്ന എൻ്റെ എണ്ണ മറന്ന് വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ ഞാൻ പോകണമെന്നോ താല്പര്യപ്പെട്ടില്ല. വലിയ മരം പറഞ്ഞു, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് പ്രധാനപ്പെട്ടത് ഒലിവ് ഓയിലാണ്, എൻ്റെ മരത്തേന്ന് അതുണ്ടാവുന്നേ, ബുദ്ധിമുട്ടുണ്ടെന്നും. അപ്പോൾ ഈ മരങ്ങൾ വേറൊരു മരത്തെ സമീപിച്ചു. അതെഴുതിയിട്ടുണ്ട് 10-ാമത്തെ വാക്യം. വൃക്ഷങ്ങൾ രണ്ടാമത് അത്തിമരത്തോട് പറഞ്ഞു. അപ്പോൾ അത്തിമരം പറഞ്ഞു, രുചിയേറിയ എൻ്റെ പഴം ഉപേക്ഷിച്ച് ഞാൻ വൃക്ഷങ്ങളുടെ മേൽ വാഴാൻ ഞാൻ പോകണമെന്നോ, ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മരങ്ങൾ ഈ പിന്നീട് ചോദിച്ചത് മുന്തിരിയോടാണ്. 12-ാമത്തെ വാക്യം. അപ്പോൾ അവൻ മുന്തിരിയോട് പറഞ്ഞു, നീ വന്ന് ഞങ്ങളുടെ മേൽ വാഴുക. എന്നാൽ മുന്തിരി പറഞ്ഞു, ദേവന്മാരെയും മനുഷ്യരെയും സന്തോഷിപ്പിക്കുന്ന എൻ്റെ വീഞ്ഞുപേക്ഷിച്ച് വൃക്ഷങ്ങളുടെ മേൽ വാഴാൻ ഞാൻ വരണമെന്നോ?
ആർക്കും വലിയ താല്പര്യമില്ല. അപ്പോൾ പിന്നീട് ആരോടാ സമീപിച്ചെന്നറിയാമോ? നിലത്ത് പടർന്നു കിടക്കുന്ന മുൾപ്പടർപ്പിനോട് ചോദിച്ചു മരങ്ങൾ, നിനക്ക് പറ്റുമോ, രാജാവാകാൻ പറ്റുമോ? എന്നാൽ 14-ാമത്തെ വാക്യം, അപ്പോൾ വൃക്ഷങ്ങളെല്ലാം ഒന്നു ചേർന്ന് മുൾപ്പടർപ്പിനോട് പറഞ്ഞു, ഞങ്ങളുടെ മേൽ വാഴുക. മുൾപ്പടർപ്പ് പറഞ്ഞു, നിങ്ങളെന്നെ നല്ല മനസ്സോടെയാണ് അഭിഷേകം ചെയ്തതെങ്കിൽ എൻ്റെ തണലിൽ അഭയം തേടുവിൻ. അപ്പോൾ രാജാവായത് ആരാണ്? മുൾപ്പടർപ്പാണ്. സത്യം പറഞ്ഞാൽ മുൾപ്പടർപ്പ് ആർക്കും വേണ്ടാത്തതാ, വെട്ടിക്കുത്തി തീയിട്ട് കളയുന്നതാ, മുഴുവൻ മുള്ള, കാണുന്നതേ ആർക്കിഷ്ടമല്ല. അതിനെ ചെത്തിപ്പറിച്ച് കളയും, കുത്തി ഇടിച്ച് വളച്ചൊടിച്ച് കളയും, അതിനെ ഇല്ലാതാക്കും. ഇപ്പോൾ രാജാവായിരിക്കുന്നത് പ്രതീക്ഷിക്കാത്ത മുൾപ്പടർപ്പാണ്. ഏറ്റവും പിറകിൽ കിടന്ന, നിലത്ത് ചവിട്ടുകൊണ്ട് കിടന്ന മുൾപ്പടർപ്പ് ഇപ്പോൾ രാജാവിൻ്റെ സ്ഥാനത്ത് നിൽക്കുകയാണ്. ഇതെന്തിനാ ഈ വചനം പറഞ്ഞെന്നറിയാമോ? നിങ്ങൾ ഇന്ന് എത്ര പിറകിലായാലും ദൈവത്തിന് നിന്നെ മുന്നിലെത്തിക്കാൻ പറ്റുമെന്ന് നിങ്ങളെക്കൂടി മനസ്സിലാക്കിക്കാനായത് പറഞ്ഞത്. മുൾപ്പടർപ്പ് ഏറ്റവും പിറകിൽ കിടന്നതാ, ഏറ്റവും വേണ്ടാത്ത മനുഷ്യൻ കൊത്തിപ്പറിച്ച് ഇളക്കി വേരോടെ പിഴുത് കളഞ്ഞ് തീയിലിട്ട് ചുട്ടുകളയുന്ന മുൾപ്പടർപ്പ് ഇപ്പോൾ ഒലിവ് മരത്തേക്കാൾ ഉയർന്ന് ഒരു രാജാവിൻ്റെ സ്ഥാനത്ത് നിൽക്കുകയാണ്. ഏറ്റവും പിറകിൽ കിടക്കുന്ന നിന്നെ, ചവിട്ടുകൊണ്ട് കിടക്കുന്ന നിന്നെ, മനുഷ്യൻ തള്ളിക്കളഞ്ഞ നിന്നെ ദൈവത്തിന് മുന്നിലെത്തിക്കാൻ പറ്റും. അത് പഠിപ്പിക്കാനാ ഈ വചനം എഴുതി വച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രത്യേകം സാമ്പത്തിക പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന എല്ലാവരും പ്രാർത്ഥിച്ച് നിങ്ങളുടെ കൈകളിൽ ഒരു 10 രൂപയേലും ഉണ്ടെങ്കിലൊന്ന് കയ്യിലെടുത്ത് പിടിക്കാമോ? ഇപ്പം ഒന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, സാമ്പത്തികമായി എന്നെ അനുഗ്രഹിക്കണമേ. കടബാധ്യതയാണ്, ഫീസ് അടച്ചിട്ടില്ല, ജപ്തിയുടെ മുമ്പിലാണ്, കൊടുക്കാൻ പണമുണ്ട്, മരുന്ന് മേടിക്കാൻ പോലും കാശില്ല, വീട് പണി പകുതി വഴിക്ക് നിന്നിരിക്കുക, എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല, അടുത്ത മാസം കൊച്ചിൻ്റെ കല്യാണമാ, സ്വർണ്ണമൊന്നും ആയിട്ടില്ല, വീടിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, എന്തു ചെയ്യുമെന്നറിയത്തില്ല. ഡയാലിസിസ് ചെയ്യുന്ന ആളുകളുണ്ട്, പൈസയില്ലാത്തതുകൊണ്ട് ഡയാലിസിസ് കൃത്യമായി നടക്കാത്ത വ്യക്തികളുണ്ട്, മരുന്ന് മേടിക്കാത്തവരുണ്ട്, മാരക രോഗമാണ്, പക്ഷെ മരുന്ന് മേടിക്കാൻ പണമില്ലാത്തതുകൊണ്ട് അത് സഹിച്ചു പോവുകയാണ്. ശ്രദ്ധിച്ചേ, നിങ്ങളുടെ കരങ്ങളിൽ 50ഓ 10ഓ 100ഓ ഉണ്ടോ എടുത്ത് കയ്യിൽ പിടിച്ച് നിങ്ങളുടെ കരം തന്നെ വെച്ച് പറഞ്ഞ കർത്താവെ, സാമ്പത്തികമായി എന്നെ അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിച്ചേ. ഞാനിന്ന് സാമ്പത്തികമായി എല്ലാവരെക്കാളും പിറകിൽ, അവർ സ്വന്തമായിട്ടൊരു വീട് പോലുമില്ല, ഒരു തരി സ്വർണം എനിക്കില്ല, ഞാനൊരു കുഴി കിടക്കുന്നൊരവസ്ഥയിലാണ്, ഇതൊന്ന് കരകയറാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, യുവതി യുവാക്കളെ, കുഞ്ഞുങ്ങളെ, പഠിച്ച് രക്ഷപ്പെട്ടോണം, ഉന്നതങ്ങളിലെത്തിക്കോണം.
നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ രക്ഷിച്ചോണം. നിങ്ങളുടെ കടമയാണത്. അതിനുവേണ്ടി ഒരു നിയോഗം നിങ്ങൾക്കുണ്ട്. ആ നിയോഗത്തെ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത് 1 വയസ്സുള്ള കൊച്ചായിരിക്കാം, 1-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞായിരിക്കാം. മാതാപിതാക്കളെ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായി വരട്ടെ. അവർ പഠിക്കട്ടെ, നല്ല സ്വഭാവത്തോടെ ധൈര്യമുള്ള പ്രാർത്ഥനയുള്ള ദൈവാനുഗ്രഹമുള്ള കുഞ്ഞുങ്ങളായി വരട്ടെ. മക്കൾ സമ്പത്താണ്, അനുഗ്രഹമുള്ള കുഞ്ഞുങ്ങൾ സമ്പത്താണ്, അതൊരു നിധിയാണ്. പ്രാർത്ഥിക്കുന്നു, കർത്താവെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഒരു നല്ല ഭക്ഷണം പോലും കഴിക്കാൻ ഭാഗ്യമില്ലാത്ത സാഹചര്യമുള്ളവരുണ്ട്. കർത്താവെ അനുഗ്രഹിക്കണമേ. ഒന്നിനും ഒരു കുറവില്ലാത്ത വിധം ഈ ജനത്തെ അനുഗ്രഹിക്കണമേ. ഈ വചനം കേൾക്കുന്നവരെ അനുഗ്രഹിക്കണമേ. നിങ്ങൾ 10 രൂപയൊക്കെ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കരങ്ങൾ കൊണ്ട് അതിലൊരു കുരിശ് വരച്ച് പ്രാർത്ഥിച്ച്, കർത്താവെ സാമ്പത്തികമായി എന്നെ അനുഗ്രഹിക്കണേ. 10 രൂപയ്ക്ക് ആരുടെ മുമ്പിൽ കൈ നീട്ടുന്നൊരു സാഹചര്യം എനിക്കുണ്ടാവില്ല. ആരുടെ മുമ്പിൽ ഭിക്ഷക്കാരെ പോലെ കൈ നീട്ടി കൈ നീട്ടി മടുത്തു. ആരുടെ മുമ്പിൽ കൈ നീട്ടിച്ചെല്ലാൻ ഇടവരാത്ത വിധം എന്നെ എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ഏറ്റവും പിറകിൽ കിടന്ന മുൾപ്പടർപ്പിന് രാജാവായി മാറിയിരിക്കുന്നു. എല്ലാവരും പറയും, മുൾപ്പടർപ്പ് പോലെ എൻ്റെ തണലിൽ അഭയം തേടുവിൻ. നോക്കൂ, കാര്യങ്ങൾ മാറി മറിഞ്ഞത്. നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. എഴുതി വച്ച നിയോഗത്തെ എടുത്ത് കയ്യിൽ പിടിച്ച്, എന്നിട്ട് അതിന് 1, 2, 3 നിയോഗമില്ലേ, ആ നിയോഗത്തെ ഒന്നെടുത്ത് ഈ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കും. കർത്താവേ, ഈ പ്രിയപ്പെട്ടവർ സങ്കടത്തോടെ എഴുതിയതാണത്. അവർ വിശ്വസിച്ചിരിക്കുമോ അതിനകത്ത് അത്ഭുതം നടക്കുമെന്ന്. ഞങ്ങൾ വിശ്വാസത്തോടെ കാണുന്നു അതിനകത്ത് അത്ഭുതം നടക്കുന്നത്, അതിൽ അടയാളങ്ങൾ സംഭവിക്കുന്നത്, ദൈവപ്രവൃത്തി അതിൽ സംഭവിക്കുന്നത്, ഒരു സാക്ഷ്യമായി തീരുന്നത് വിശ്വാസത്തിൽ കാണുകയാണ്. ഒന്നാമത്തെ നിയോഗത്തെ നോക്കി പറഞ്ഞ്, നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ ഒന്നാമത്തെ നിയോഗത്തെ അങ്ങ് സ്വീകരിക്കണമേ. അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ, ഇന്ന് അനുഗ്രഹിക്കണമേ. രണ്ടാമത്തെ നിയോഗത്തെ നോക്കിയേ, എന്നിട്ട് അതിൽ ദൈവപ്രവൃത്തി നടക്കുന്നത് കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ച്, നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ രണ്ടാമത്തെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളും സകല ബന്ധനങ്ങളും പൂർണ്ണമായും എടുത്തു മാറ്റി അത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ മൂന്നാമത്തെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന ചെറുതും വലുതുമായ സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി അത് സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. നിയോഗക്കൊന്ത കയ്യിലുണ്ടെങ്കിൽ ആ മുത്തുപയോഗിച്ച് ആ നിയോഗക്കൊന്ത കൊണ്ട് 33 പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കണം കേട്ടോ. ഇല്ലെങ്കിലും അതങ്ങനെ പ്രാർത്ഥിക്കണം. 3 പ്രാവശ്യം ഇപ്പോൾ പ്രാർത്ഥിച്ചു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഏറ്റവും പിറകിലായ നിന്നെ മുമ്പിലെത്തിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട് കേട്ടോ. പ്രിയപ്പെട്ട യുവതി യുവാക്കളെ, ഉഴപ്പിപ്പോകരുത്, നഷ്ടപ്പെട്ടു പോകല്ല്, രക്ഷപ്പെട്ടോണം, ഉയരങ്ങളിലെത്തണം. നിങ്ങളൊരു സാക്ഷ്യമായി തീരണം. അതെല്ലാവരുടെയും പ്രാർത്ഥനയാണ്.
ഇന്നുവരെ മുടങ്ങാതെ നിയോഗപ്രാർത്ഥന കൂടാൻ പറ്റി, നാളെയും മുടങ്ങാതെ പ്രാർത്ഥിക്കാൻ കഴിയട്ടെ. ഒരു കാരണത്താലും കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥന മുടങ്ങിപ്പോകാതെ കേൾക്കാൻ ഭാഗ്യം തരണമേ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ, ജീവിത സാഹചര്യങ്ങളിലുണ്ടാകട്ടെ, നടപ്പിലും എടുപ്പിലും സഞ്ചരിക്കുന്ന ഇടങ്ങളിലുണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. അന്ധകാരത്തിൻ്റെ സ്വാധീനങ്ങളിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. മന്ത്രവാദത്തിൻ്റെ, കൂടോത്രത്തിൻ്റെ, ക്ഷുദ്രപ്രയോഗത്തിൻ്റെ, അസൂയയുടെ എല്ലാ തിന്മയുടെ സ്വാധീനം ഞങ്ങളെ സംരക്ഷിക്കണമേ. ശരീരത്തിൻ്റെ അകവും പുറവും എല്ലാ രോഗപീഠകളിൽ നിന്ന് കാത്തുകൊള്ളണമേ. ഐശ്വര്യവും സമാധാനവും തരണമേ. സാമ്പത്തിക അനുഗ്രഹം, സാമ്പത്തികമായി ഈ ജനത്തെ അനുഗ്രഹിക്കണമേ, ഈ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ദാരിദ്ര്യം മാറണമേ. നല്ല ഭവനങ്ങളെ കൊടുക്കണമേ. നല്ല വാഹനത്തിൽ സഞ്ചരിക്കാനുള്ള ഭാഗ്യം കൊടുക്കണമേ. നല്ല ഭക്ഷണം കഴിക്കാനുള്ള ഭാഗ്യം കൊടുക്കണമേ. നല്ല ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള അനുഗ്രഹം കൊടുക്കണമേ. കുടുംബമായി സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം കൊടുക്കണമേ. വിശ്വാസത്തിൽ വർധനവ് കൊടുക്കണമേ. പ്രാർത്ഥനയിൽ ആഴം കൊടുക്കണമേ. ധൈര്യം കൊടുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ 91-ാം സങ്കീർത്തനത്തിൻ്റെ മുഴുവൻ സംരക്ഷണ വാഗ്ദത്ത സംരക്ഷണങ്ങളുണ്ട്. ദൈവം ഇങ്ങനെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞ് വാഗ്ദത്തം ചെയ്ത സംരക്ഷണം മുഴുവൻ ഈ ജനത്തിനായി നൽകി പ്രാർത്ഥിക്കും. 91-ാം സങ്കീർത്തനം മുഴുവൻ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഞാനും നിങ്ങളും നമ്മുടെ കുടുംബവും ഒന്നുപോലെ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവം സഹായിക്കട്ടെ. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെയും 5:30 ഒരുമിച്ച് കാണാം. നാളെ അനേകായിരങ്ങൾ ഒരുമിച്ച് പങ്കെടുക്കുന്ന ശുശ്രൂഷകളുള്ള ദിവസമാണ്. നിങ്ങളും പ്രാർത്ഥിക്കുമല്ലോ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നതുവരെ വലിയവനായ ദൈവം, സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ സംരക്ഷിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യട്ടെ. ഇന്ന് വൈകുന്നേരം 6:15 വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. ആഗ്രഹിക്കുന്ന ഓരോരുത്തരും പങ്കെടുക്കുക, പ്രാർത്ഥിക്കുക. അത് ഒരനുഗ്രഹമായി സ്വർഗത്തിലെ ദൈവം നമുക്ക് മാറ്റിത്തരട്ടെ. പ്രാർത്ഥിക്കുന്നു.